യു കെയിലെ ഇലക്ഷൻ കഴിഞ്ഞു. എനിക്ക് നൂറുകണക്കിന് കോളുകളാണ് വരുന്നത്, റിക്രൂട്ട്മെൻറ്റ് തിരിച്ചു വരുമെന്ന് ചോദിച്ച്. അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും ഉണ്ട്. നിങ്ങൾക്കതിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ കൊറോണ വന്ന സമയത്ത് അല്ലെങ്കിൽ ബ്രെക്സിറ്റോടുകൂടി വന്ന അൻപതിനായിരം നേഴ്സസ് എന്നുള്ള ഒരു മാസ് റിക്രൂട്ട്മെൻറ്റ് ഉടനെയൊന്നും മടങ്ങി വരാൻ സാധ്യതയില്ല. അതിൻ്റെ ഒന്നാമത്തെ കാരണം എൻ എച്ച് എസിന് ഫണ്ടില്ല എന്നുള്ളതാണ്. ഏകദേശം പത്ത് ലക്ഷം രൂപ, പതിനായിരം പൗണ്ടാണ് ഒരാൾ റിക്രൂട്ട് ചെയ്യാൻ ഗവൺമെൻറ് സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. ആ പണം നിലവിൽ അവിടെ സാമ്പത്തിക മാധ്യമവും കാര്യങ്ങളും ആയതുകൊണ്ട് ഇല്ല. അതുകൊണ്ട് തന്നെ ഉടനെയൊന്നും റിക്രൂട്ട്മെൻറ്റ് മടങ്ങി വരാൻ സാധ്യതയില്ല. രണ്ടാമത്തേത്, കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിൽ ഏറ്റവും കുറവ് വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യുന്ന സമയമാണിത്. ഒരു മാസ് റിക്രൂട്ട്മെൻറ്റിനുള്ള വേക്കൻസികൾ സത്യത്തിൽ യു കെയിലില്ല. മൂന്നാമതായി, കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് യു കെയിലേക്ക് പഠനത്തിന് വേണ്ടി ഏകദേശം അമ്പതിനായിരത്തിനടുത്ത് വിദ്യാർത്ഥികൾ എത്തിയെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഓരോ വർഷവും ഏകദേശം പതിനായിരത്തിനടുത്ത് വിദ്യാർത്ഥികൾ പാസ് ഔട്ട് ആകുന്നുണ്ട്. ഇവർ പാസ് ഔട്ടായി വൺ മന്തിനുള്ളിൽ യു കെ എൻ എച്ച് എസിൽ ജോലിക്ക് കയറുന്നതും ഒരു കാരണമാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കാതിരിക്കാൻ. നാലാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓവർസീസിൽ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രികളിൽ ജോലി ചെയ്യുന്നവർക്ക് without IELTS, without O E T അവർക്ക് വരാനുള്ള ഓപ്ഷനുണ്ട്. എൻ എച്ച് എസിൽ അല്ലാതെ സീനിയർ കെയറും മറ്റുമായി യു കെയിലെത്തിയ പതിനായിരക്കണക്കിന് ആൾക്കാർ റെഫറൻസിലൂടെയും എൻ എച്ച് എസിലേക്ക് വരുന്നു. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ വളരെ പെട്ടെന്നൊന്നും യു കെയിലെ റിക്രൂട്ട്മെൻറ്റുകൾ മടങ്ങി വരാനുള്ള സാധ്യത കാണുന്നില്ല. ഒരു മൂന്ന് മാസത്തിനുള്ളിൽ പുതിയ ഗവൺമെൻറ് അവരുടെ പോളിസീസും കാര്യങ്ങളും ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഇതിനെക്കുറിച്ചൊരു വ്യക്തമായ പിക്ചർ നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളത് ഒരു വെയിറ്റ് ചെയ്യുക. പഠിക്കുന്നവർ പഠനം തുടങ്ങുക. പക്ഷേ എപ്പോഴും മനസ്സിലാക്കുക, ഒരു മാസ് റിക്രൂട്ട്മെൻറ്റ് അടുത്ത കാലത്തൊന്നും യു കെയിൽ മടങ്ങി വരാനുള്ള സാധ്യത കാണുന്നില്ല. Thank you.